കേരളീയ വാസ്തുവിദ്യാ മാതൃകയിൽ ഇരുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് സ്വാതി തിരുനാൾ മഹാരാജാവ് പണികഴിപ്പിച്ചതാണ് കുതിരമാളിക എന്നറിയപ്പെടുന്ന പുത്തൻ മാളിക കൊട്ടാരം. തടിയിലും കരിങ്കല്ലിലുമാണ് ഇതിൻ്റെ നിർമ്മിതി. തേക്കിൻ തടിയിൽ കൊത്തിവെച്ചിരിക്കുന്ന നൂറ്റി ഇരുപത്തിരണ്ട് കുതിരകൾ ഉള്ളതുകൊണ്ടാണ് കുതിരമാളിക എന്ന് അറിയപ്പെടുന്നത്. തഞ്ചാവൂരിൽ നിന്നും ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറിൽ ഇവിടെ എത്തിയ അയ്യായിരത്തോളം വരുന്ന ശില്പിമാർ നാല് വർഷം കൊണ്ടാണ് ഈ മനോഹര സൗധം പൂർത്തിയാക്കിയത്. ഇവിടെയുള്ള വസ്തുക്കൾക്കെല്ലാം പ്രകൃതിയിൽ നിന്നും ലഭിക്കുന്ന ചായക്കൂട്ടുകൾ കൊണ്ടാണ് നിറം നൽകിയിരിക്കുന്നത്. എല്ലാ വർഷവും ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെ നടത്തുന്ന സ്വാതി സംഗീതോത്സവത്തിൻ്റെ വേദിയും ഇവിടെയാണ്. ഈ തിളക്കമുള്ള തറ കുമ്മായവും ചിരട്ടക്കരിയും മുട്ടയുടെ വെള്ളയും ഉപയോഗിച്ച് നിർമ്മിച്ചതാണ്. വിശാഖം തിരുനാൾ മഹാരാജാവിന് ചെക്കോസ്ലോവാക്യൻ ഗവൺമെൻറ് ഉപഹാരമായി നൽകിയ സ്ഫടിക സിംഹാസനവും സ്വാതി തിരുനാൾ മഹാരാജാവിന് ഇരുപത്തിയഞ്ച് ആനകളുടെ കൊമ്പുകൊണ്ട് നിർമ്മിച്ച ദന്തസിംഹാസനവും ഐവറി കൊണ്ട് നിർമ്മിച്ച തൊട്ടിലും എല്ലാം നമുക്കിവിടെ കാണാൻ കഴിയും. കോടികൾ വില വരുന്ന അമൂല്യ വസ്തുക്കളുള്ള കൊട്ടാരമാണിത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് തെക്ക് കിഴക്ക് ഭാഗത്തായാണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്.